അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സത്യവിശ്വാസികളെ, പുണ്യ റബീ ആഗതമായിട്ടുണ്ട്. ലോകത്തുള്ള ഈമാനുള്ള ഏതൊരു മുഅ്മിനിനും സന്തോഷം കളിയാടുന്ന നിമിഷമാണിത്. പിശാചിനും പുത്തൻവാദികൾക്കും ദീനിൻ്റെ ശത്രുക്കൾക്കും മാത്രമാണ് ഹാലിളകുന്നത്. അത് കൊല്ലം കൊല്ലം നമ്മൾ കണ്ടുവരാറുള്ളതാണ്. അതൊന്നും നമ്മൾ വിഷയമാക്കാറില്ല. എന്നാലും സോഷ്യൽ മീഡിയയിലൊക്കെ പ്രത്യേകിച്ച് ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ ദജ്ജാലൂന കദ്ദാബൂന എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഹദീസിൽ. സത്യവും അസത്യവും കൂട്ടിക്കുഴക്കുന്നവർ, കള്ളം പ്രചരിപ്പിക്കുന്നവർ എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ രണ്ടക്ഷരം പഠിച്ചവർ എന്ന നിലക്ക് അതിൻ്റെ ബാധ്യത നമുക്കുണ്ട്. സാധാരണക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട ബാധ്യത, അല്ലെങ്കിൽ അവർ തെറ്റിദ്ധരിക്കുമല്ലോ. ഈ moulavi ചെറിയൊരു ഷോർട്ട് ക്ലിപ്പാണ്, അതിൽ അയാൾ പറയുന്ന ക്ലിപ്പൊന്ന് കേട്ട് നോക്കൂ നിങ്ങൾ.
മൈക്ക് വെച്ച് നമ്മൾ കേൾക്കുന്ന വാക്കുകൾ നിങ്ങൾ അർത്ഥം വെച്ച് പഠിക്കണം. അർത്ഥം വെച്ച് നിങ്ങൾ ഗൂഗിൾ ട്രാൻസ്ലേഷൻ എടുത്തിട്ടൊന്ന് വെറുതെ നിങ്ങൾ സ്വയം പഠിച്ചോ, ഇങ്ങനെ മറ്റൊരാൾ പറ്റിച്ചു തോന്നണ്ടല്ലോ.
കേട്ടില്ലേ നിങ്ങൾ? അയാൾ പറയണത്, നമ്മൾ നബിദിനത്തിന് പാട്ടൊക്കെ പാടുമ്പോൾ നല്ല രസമുള്ള പാട്ട് എന്നുള്ള ടൈറ്റിലൊക്കെ വെച്ചുകൊണ്ടാണ് അയാൾ തമ്പനയിൽ തന്നെ വെച്ചിരിക്കുന്നത്. എന്നിട്ട് അയാൾ പറയാം ആ പാട്ടൊക്കെ ഭയങ്കര രസമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ പറയാണ്, ഇതിൻ്റെ അർത്ഥം നിങ്ങളൊന്ന് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വെച്ചിട്ട് ട്രാൻസ്ലേഷൻ നടത്തി നോക്കണം. അവിടെ തന്നെ പയച്ചു, ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമുൻ എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. നിങ്ങൾ അറിവില്ലാത്തവരാണെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ചു പഠിക്കണം എന്നാണ്. അങ്ങനെ അവിടെ മദ്ഹബൊക്കെ ഉണ്ടായത്. ഖുർആനും ഹദീസും സുന്നത്തുമൊക്കെ തന്നിഷ്ടപ്രകാരം അർത്ഥം വെക്കാനും വ്യാഖ്യാനിക്കാനും ഇരുന്ന് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ പേച്ചു പോവും. അതാണ് ഖുർആൻ പറഞ്ഞത്. ഖുർആൻ കൊണ്ട് കുറച്ചാളുകൾ വഴിപിഴക്കും, കുറച്ചാളുകൾ നേർമാർഗത്തിലാവുകയും ചെയ്യും. അപ്പോൾ ഖുർആൻ കൊണ്ട് വഴിപിഴക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അലിഫ് ലാം റാ, അതുപോലെ തന്നെ അലിഫ് ലാം മീം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അവിടെ എങ്ങനെയാണ് ഓതേണ്ടത്, അതുപോലെ ഖുർആനിൻ്റെ മറ്റു പിന്നെ ആ ഒരു തിലാവയൊക്കെ നമുക്ക് അതിൻ്റെ അംഗീകൃത കാര്യങ്ങളുടെ തിരുവായയിൽ നിന്ന് കേട്ട് നമ്മൾ പഠിക്കണം, ഉസ്താദുമാരിൽ നിന്ന് കേട്ട് പഠിക്കണം. അപ്പോഴേ അത് എന്താവുള്ളൂ. അത് ഇതിൻ്റെ ഒരു നിയമം തന്നെയാണ്, ഖിറാഅത്തിൻ്റെ ഒരു നിയമം തന്നെയാണ്. അത് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അള്ളാഹുവിൽ നിന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇറക്കിയ യഥാർത്ഥ ഖുർആനാവുള്ളൂ. അല്ലെങ്കിൽ അത് യഥാർത്ഥ ഖുർആനാവില്ല. പത്രം വായിക്കണ മാതിരി ഇത് വായിക്കാൻ പറ്റില്ലല്ലോ. ഇസ്ലാമിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. ഗുരുത്വം വേണം, ഗുരുമുഖത്ത് നിന്ന് പഠിക്കണം, കണ്ടും കേട്ടും അനുവർത്തിച്ചും മനസ്സിലാക്കിയിട്ടും പഠിക്കണം. ഹദീസ് കാരണം എന്താണ്? വാക്കും പ്രവൃത്തിയും, പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കും പ്രവൃത്തിയും മൗനാനുവാദമാണ്. അതുപോലെ തന്നെയാണ് അവിടെ നിന്നിട്ടുള്ള പരമ്പര ഇങ്ങനെ പഠിച്ചു വരുന്നതൊക്കെ. ഗുരുവര്യന്മാരിൽ നിന്ന് അവരുടെ വാക്കും പ്രവൃത്തിയും ഒക്കെ കേട്ടിട്ടാണ്, അവരുടെ മൗനാനുവാദങ്ങളൊക്കെ കേട്ടുമ്പോഴാണ് അങ്ങനെയാണ് ശിഷ്യന്മാർ പഠിക്കേണ്ടത്. അല്ലാതെ സ്വയം പഠിക്കലല്ല.
സ്വയം പഠിച്ചിട്ടാണ് ഇവരെന്താവണത്, അപഹാസ്യരാകുന്നതും വഴിതെറ്റിപ്പോകുന്നതും ദുർവ്യാഖ്യാനങ്ങളിലൂടെ എട്ടു നിലയിൽ ഇവർ പൊട്ടിയതൊക്കെ അങ്ങനെയാണ്, എപ്പോഴും പൊട്ടിക്കൊണ്ടിരിക്കുന്നു. ആദ്യമൊക്കെ സുന്നികളെയാണ് ഇവർ തെറി പറഞ്ഞിരുന്നത് ബദരീങ്ങളെ വിളിച്ചതിൻ്റെ പേരിൽ. ഇപ്പം അവർ തന്നെ പരസ്പരം തല്ലുകൂടിയാണ്. നമുക്ക് മറുപടി ഇല്ലപ്പോൾ, നമ്മളനന്നാക്കാൻ വരുന്നില്ല. ഇപ്പം അവരെന്നെ തമ്മിൽ തമ്മിൽ കച്ചറ കൂടിയ സ്വയം കൊത്തി കുത്തി ചാവുകയാണ്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ സ്വയം പഠിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ അപകടമാണ്. ഒരു ഗുരു വേണം, ഇതിനൊരു പരമ്പര വേണം, സനത് വേണം, മുത്തസിലെ സനത് വേണം. അപ്പോഴേ അള്ളാഹുവിലേക്ക് ഇത് എത്തിച്ചേരുള്ളൂ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ താബിയങ്ങൾ വഴി, താബികൾ വഴി, അസ്ഹാബിമാർ വഴി, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഴി, ജിബ്രീൽ അലൈഹിസ്സലാം വഴി അള്ളാഹുവിങ്കിലേക്ക് എത്തിപ്പെടണമെങ്കിൽ സനത് മുത്തസിലാവണം. അതില്ലാത്ത കുഴപ്പമാണ് ഇവർക്കൊക്കെ. പിന്നെ എന്താണ്, മറ്റൊരാളും നിങ്ങളെ പറ്റിക്കൂല. പറ്റിക്കാറുള്ള സ്വഭാവം ഞങ്ങൾക്കില്ല moulavi, അത് നിങ്ങളെ മൗലവിമാർക്കാണുള്ളത്. പോന്തിൻ്റെ പോലെ നിറം മാറുക, ഒരു മണിക്കൂറിലൊന്ന് പറയാ, അടുത്ത മണിക്കൂറിൽ വേറൊന്ന് പറയാ, ആ പറഞ്ഞതിനെ മറ്റേ moulavi തിരുത്തി പറയാ, മറ്റേ moulavi വേറൊന്ന് പറയാ, അയാളെ തിരുത്താൻ ഇയാൾ വരിക, ഇയാളെ തിരുത്താൻ അയാൾ വരിക, അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ ആശയക്കുഴപ്പം. ഇയാളെ അയാൾ പറ്റിക്കുക, അയാൾ ഇയാളെ പറ്റിക്കുക, അത് നിങ്ങളിലേ ഉള്ളൂ പറ്റിക്കൽ. പറ്റിക്കുക എന്നുള്ള പരിപാടി ഞങ്ങളതിലില്ല കേട്ടോ. നിങ്ങൾ അടുത്ത വീഡിയോ ഒന്ന് കേട്ടോക്കി.
അലൈക്കും യാ റസൂൽ സലാം അലൈക്കും. നല്ലതാ. യാ
എന്താ ആൾ പറഞ്ഞത്? എന്താ ആൾ പറഞ്ഞത്? അയാൾ യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, നല്ലതാണ് നല്ലതാണെന്ന് അയാളെ നാവുകൊണ്ട് തന്നെ അയാളെ സമ്മതിച്ചല്ലോ. അതാണ് അള്ളാഹുവിൻ്റെ കുതിരത്ത്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഅ്ജിസത്ത് അതാണ്. പക്ഷെ സ്വലാത്ത് ഇവർക്ക് ഇഷ്ടമല്ല. ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന, അങ്ങനെ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവൻ്റെ മലക്കുകളൊക്കെ പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്തിലുണ്ട്. അപ്പോൾ നിങ്ങളും എന്തായിക്കോളി, സത്യവിശ്വാസികളെ സ്വലാത്തും സലാമും ചൊല്ലിക്കോളി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ പറഞ്ഞിട്ട് പോലും ഇവർക്ക് സ്വലാത്ത് വെറുപ്പാ, സ്വലാത്ത് ഇവർക്ക് ഇഷ്ടമല്ല. നാരിയത്ത് സ്വലാത്തിനും താജ് സ്വലാത്തിനൊക്കെ എന്തൊക്കെ ഇവർ പറയണത്? സ്വലാത്ത് ചെല്ലാൻ പറഞ്ഞതിന് ഒരു വെറുക്കാണ്, കളിയാക്കുകയാണ്, പരിഹസിക്കുകയാണ്. പരിഹസിച്ച് ചെല്ലിയാൽ പോലും കൂലി കിട്ടുന്നതാണ് സ്വലാത്ത്. ഒരുപാട് മഹത്വങ്ങളുള്ളതാണ്, ആർക്കും പറഞ്ഞു തരണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ സംഭവം. നിങ്ങൾ അടുത്ത വീഡിയോ ഒന്ന് കേട്ടോക്കി, അയാൾ പറഞ്ഞ അതിൻ്റെ ബാക്കി ഒന്ന് കേട്ടോക്കി.
ഹസനാതി യാ റഫീഅ ദറജാതി. അങ്ങനെ പറഞ്ഞിട്ട് തുടങ്ങിയിട്ട് ഇടയിൽ കൂടെ ഫിറ്റ് ചെയ്യാണ് ചെയ്യുക. കഫിറൻ അന്നീ ദുനൂബി വഗ്ഫിറൻ ലിസയ്യിആതി. നബിയേ, എന്റെ എല്ലാ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നിങ്ങൾ പുറത്തു തരണം. നിങ്ങൾ ആരാ? അൻത ഗഫാറുൽ ഖതായ വദ്ദുനൂബിൽ മുബിഖാതി. നിങ്ങൾ ഗഫാറാണ്. അള്ളാന്റെ പേരാണ് ഗഫാർ, അള്ളാന്റെ പേരാണ് ഗഫൂർ. ഇതൊക്കെ നബിക്ക് ഇട്ടുകൊടുത്തു. അൻത ഗഫാറുൽ ഖതായ വദ്ദുനൂബിൽ മുബിഖാതി. ഇങ്ങനെ ചില ഉദാഹരണങ്ങൾ പറഞ്ഞതാ. ഇതൊരിക്കലും പ്രശംസകളല്ല.
കേട്ടില്ലേ എന്താണ് പറയണത്? യാ വലിയൽ ഹസനാതി അഷറക്ക ബൈത്തിൽ നമ്മൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റൂഹിനെ ബഹുമാനിച്ചുകൊണ്ട് ആ ഹദറത്തിനെ സാന്നിധ്യത്തെ ബഹുമാനിച്ചുകൊണ്ട് നമ്മൾ പിന്നെ നല്ല ഫറഹ് സൂറൂറിൻ്റെ സമയത്തൊക്കെ ആ ജന്മ സമയത്തൊക്കെ നമ്മൾ ചൊല്ലുന്നതാണത്. യാ വലിയൽ ഹസനാത്തി അല്ലേ അവിടെ എന്ന് പറഞ്ഞിട്ട് അയാൾ ഒരു തിരിമറി അവിടെ നടത്തിയോ. ഞങ്ങൾ ദജ്ജാലുവിനെ കദാബുനെ പറഞ്ഞില്ലേ, യാ നബി സലാം അലൈക്കും, അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നേരിട്ടുള്ള മുനാജാത്താണ്. പക്ഷേ ഇവിടെ യാ വലിയൽ ഹസനാത്തി എന്ന് പറയുന്നത് നേരിട്ട് അള്ളാഹുവിനോടുള്ള മുനാജാത്താണ്. ഇങ്ങനെ ഖുർആനിലും ഹദീസിലൊക്കെ ഉണ്ട്. ഇത് അറബി കലാമിൻ്റെ ഒരു സ്വഭാവമാണ്. ലൊമീർ ചിലപ്പം എന്ത് ചെയ്യും, പിന്നെ ഓയിബിലേക്ക് ലൊമീർ മടക്കും, പിന്നെ അത് ഖിതാബിലേക്ക് മടക്കും, ഖിതാബിൽ നിന്ന് നേരെ പിന്നെ ഖിതാബിലേക്ക് തന്നെ വരും, അല്ലെങ്കിൽ ഖിതാബിൽ നിന്ന് ഗൈബത്തിലേക്ക് പോകും. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. അത് കിതാബുകളിലും അറബി ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം. അത് അറബിയുടെ സ്വഭാവമാണ്. ഇവിടെ യാ നബി സലാം അലൈക്കും എന്നുള്ളത് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തന്നെയാണ് അവിടെ സലാം പറഞ്ഞുകൊണ്ട് നമ്മൾ നേരിട്ട് ഖിതാബ് നടത്തുന്നത്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ യാ വലിയൽ ഹസനാത്തി എന്ന് പറഞ്ഞത്, അതുപോലെ കഫിറൻ അന്നി ദുനൂബി, ഞങ്ങളെ ദോഷം പുറത്തു തരണേ, നന്മകളുടെ പിന്നെ ഉടമസ്ഥനെ, യാ വലിയൽ ഹസനാത്ത് എന്ന നന്മകളുടെ ഉടമസ്ഥനെ, നന്മ ഉടമപ്പെടുത്തിയവനെന്നൊക്കെയാണല്ലോ. അതുപോലെ പിന്നെ കഫിറൻ അന്നി ദുനൂബി, ഞങ്ങളെ ദോഷങ്ങൾ ഞങ്ങൾക്ക് പുറത്തു തരണേ എന്നൊക്കെ പറയണത്, ചെറുതും വലുതുമായ ദോഷങ്ങളൊക്കെ പുറത്തു തരണേ എന്ന് പറഞ്ഞല്ലോ, അത് അള്ളാഹുവിനോടാണ് പറയണത്. യാ വലിയൽ ഹസനാത്ത് എന്നുള്ളത് അൻ തഗഫാറുൽ ഖത്തായ എന്നാണ്. ഇവിടെ ഗഫാർ ഗഫൂർ എന്നുള്ള പേരൊക്കെ അള്ളാഹുവിന് മാത്രം പ്രത്യേകമായതാണ് മൗലവിയാണ്. ആയിക്കോട്ടെ, അള്ളാഹുവിൻ്റെ 99 അസ്മാഉൽ ഹസ്നയിൽപ്പെട്ട പേരുകളാണ്. ഇനി ഞങ്ങൾക്ക് തർക്കമില്ലാതെ അള്ളാഹുവിനോടുള്ള മുനാജാത്തല്ലേ. moulavi, താങ്കൾക്ക് അർത്ഥം വെക്കാൻ അറിയാത്തത് കൊണ്ട്, താങ്കൾ സ്വയം പഠിച്ചതുകൊണ്ട്, താങ്കൾ സ്വയം പഠിച്ച് പിഴച്ചു പോയതുകൊണ്ട് ആരെ കുറ്റാണ്? ഗുരുത്ത പൊരുത്തുള്ള ഉസ്താദുമാരിൽ നിന്ന് സനദ് മുത്തസിലായി ഓതിപ്പഠിക്കണം. ഓതിപ്പഠിക്കാത്തതിൻ്റെ കുഴപ്പമാണ്. ഓതിപ്പഠിക്കുന്നതിന് മുമ്പ് നിങ്ങളത് പ്രസംഗിച്ചാൽ നടക്കുകയാണ്. ലാ അദിരി നിസുൽ ഇൽം എന്ന് പറഞ്ഞില്ലേ, അറിയില്ല എന്നുള്ളതാണ് പകുതി അറിവ്. നിങ്ങൾക്ക് അറിയില്ല എന്നുള്ള വിവരം തന്നെ നിങ്ങൾക്കറിയില്ല, അവിടെയാണുള്ള വിഷയം. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇനി ഇയാൾ പറയാണ് അള്ളാഹുവിന് മാത്രമുള്ള പേരുകളാണ്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, അള്ളാഹുവിന് മാത്രമുള്ള പേരുകൾ തന്നെ, അഥവാ അള്ളാഹുവിൻ്റെ പേരുകൾ തന്നെ പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്തത് നമുക്ക് കുറേ കാണാൻ കഴിയും. വലിയ, ബഷീർ, നദീർ, നാസിർ, അസീസ്, റഊഫ്, റഹീം. വലിയ എന്താ? ഉടമസ്ഥൻ, രക്ഷാധികാരി എന്നൊക്കെയാണ്. ബഷീർ സന്തോഷ വാർത്ത അറിയിക്കുന്ന ആൾ, നദീർ മുന്നറിയിപ്പ് നൽകുന്ന ആൾ, നാസിർ സഹായി, അസീസ് അജയൻ ഇസ്സത്തുള്ള ആൾ, അഭിമാനമുള്ള ആൾ എന്നൊക്കെ അർത്ഥമുണ്ട്. റഊഫ് പിന്നെ റഊഫത്ത്, ഒരാളോട് മയം ചെയ്യുക, ഒരു പിന്നെ എന്താ പറയുക, കൃപ ചെയ്യുക, കൃപാലു എന്നൊക്കെ നമ്മൾ പറയില്ലേ. റഹീം ഇഹലോകത്ത് വഴിപ്പെട്ടവർക്ക് മാത്രം പരലോകത്ത് ഗുണം ചെയ്യുന്ന ആൾക്കാണ് എന്ന് പറയുക റഹീം എന്ന് പറയാം. അത് അള്ളാഹുവിൻ്റെ സിഫത്തല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, ഈ പേരുകളൊക്കെ പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ട്. പറഞ്ഞ പക്ഷെ അള്ളാഹുവിന് അത് പറയുമ്പോൾ ഒരർത്ഥവും, കാരണം അവിടെ വേറെ ആരും ഡിപ്പെൻഡ് ചെയ്യണില്ല എന്നുള്ളത്, അള്ളാഹു സമതിയത്തിൽ അധിഷ്ഠിതമാണല്ലോ അള്ളാഹുവിൻ്റെ എല്ലാതും. പക്ഷേ പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും നമുക്കൊക്കെ ആ പേര് പറയുമ്പോൾ, ഇപ്പം നമുക്കൊക്കെ അസീസ് എന്നൊക്കെ പേരുണ്ടല്ലേ, അബ്ദുൽ അസീസ് എന്നാണെങ്കിൽ കൂടിയിട്ട് ഇനി അസീസ് എന്നൊരാൾ വിളിക്കണമെങ്കിൽ തന്നെ അവിടെ അള്ളാഹുവിനെ വെച്ച അർത്ഥമല്ല അവിടെ വെക്കണത്. moulavi അതൊക്കെ പഠിക്കണം, മനസ്സിലായില്ലേ? അള്ളാഹുവിൻ്റെ അടിമ എന്ന നിലക്ക് അള്ളാഹ് കൊടുത്ത കഴിവിൽ ചെയ്യുന്ന ഒരാൾ എന്ന അർത്ഥത്തിലാണ് അവിടെ വരുന്നത്. ഇതൊന്നും പഠിക്കാത്തതുകൊണ്ട് കുഴപ്പമാണ്. ഇനി വിശുദ്ധ ഖുർആനിൽ കണ്ടോ, വലൗ അന്നഹും, സൂറത്തു നിസായിൽ 64-ാമത്തെ ആയത്ത്, അടിസ്ഥാനമില്ലാതെ വായിക്കല്ല. വലൗ അന്നഹും യളലമു അൻഫുസഹും, നബിയേ അവർ അവരുടെ നഫ്സുകളോട് അക്രമം ചെയ്താൽ, ജാഊക, എന്നിട്ട് തങ്ങളുടെ അടുത്ത് അവർ വരികയും ചെയ്യും. ഫസ്തഗ്ഫിറുല്ലാഹ, അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു. വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടുന്നു. അള്ളാഹുവിനോട് പുറത്തു തരണേ എന്ന് പാപമോചനം അവർ തേടുന്നു. അള്ളാഹിനോട് പുറത്തു തരാൻ വേണ്ടിയിട്ട്, അപേക്ഷിക്കാൻ വേണ്ടിയിട്ട്, അത് തേടാൻ വേണ്ടിയിട്ട് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവിടെ തേടുകയും ചെയ്യുന്നു. ഇവിടെ സത്യത്തിൽ ഫസ്തഗ്ഫിറുല്ലാഹ എന്ന് പറഞ്ഞ് നിർത്തിയാൽ പോരെ അള്ളാഹുവിന്? എന്തിനാ ഫസ്തഗ്ഫറ ലഹുമുർ റസൂൽ എന്ന് പറഞ്ഞത്? അപ്പം എന്താണ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തേട്ടം കൂടി, ആ പൊരുത്തം കുരുത്തം കൂടി കിട്ടണം, എന്നാലേ അള്ളാഹു പുറത്തു തരുള്ളൂ. അല്ലെ വജദുല്ലാഹ തവ്വാബർ റഹീമാ. അങ്ങനെ അവർ പറഞ്ഞിരുന്നെങ്കിൽ, തേടിയിരുന്നെങ്കിൽ, ചെയ്തിരുന്നെങ്കിൽ അള്ളാഹുവിനെ കാരുണ്യവാനും ഏറെ പുറത്തു കൊടുക്കുന്നവനുമായി അവർ കണ്ടെത്തുമായിരുന്നു എന്ന് സൂറത്തു നിസാ 64-ാമത്തെ സൂക്തം അള്ളാഹു അവിടെ പറയുന്നുണ്ട്. അപ്പം എന്താ അറിയോ, ഇവിടെ യാ വലിയൽ ഹസനാത്തി എന്ന് പറഞ്ഞത് നേരിട്ട് അള്ളാഹുവിനോട് മുനാജാത്താണ്. ഇനി അത് സപ്പോസ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണെന്ന് സങ്കല്പിച്ചാൽ പോലും അതിൽ ശിർക്ക് വരുന്നില്ല. കാരണം അവിടെ സമദിയത്ത് അള്ളാഹുവിന് മാത്രമാണ് കൊടുക്കുന്നത്. ആ അള്ളാഹുവിൻ്റെ ഒരു പ്രവാചകനാണ്, അബ്ദാണ് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിച്ചുകൊണ്ട് തങ്ങൾക്ക് ഒരാൾക്ക് മാപ്പ് കൊടുക്കാനുള്ള അനുവാദമൊക്കെ എന്തായിട്ടുണ്ട്, അള്ളാഹു തആല പതിച്ചു നൽകിയിട്ടുണ്ട്. ഒരാൾക്ക് വേണ്ടിയിട്ട് പൊറുക്കലിനെ ചോദിക്കാനുള്ള അധികാരം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അള്ളാഹ്ക്ക് പറയപ്പെട്ട പല സിഫത്തുകളും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ട്. എവിടെയാണ് വേർതിരിവ്? അള്ളാഹുവിന് അത് ആരും കൊടുക്കുന്ന കഴിവല്ല. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ കഴിവ് എവിടുന്ന് കിട്ടിയിട്ട് വേണം? അള്ളാഹുവിൽ നിന്ന് കിട്ടിയിട്ട് വേണം. ഈ ഫർക്ക് തിരിഞ്ഞാൽ മതി. അത് മനസ്സിലാക്കാത്തടത്താണ് ശിർക്കും തൗഹീദും ബിദ്അത്തൊക്കെ വരുന്നത്. പറഞ്ഞ moulavi മനസ്സിലായോ? ഇനി പാവപ്പെട്ട സാധാരണക്കാരെ വഞ്ചിക്കാൻ ഇങ്ങനത്തെ ക്ലിപ്പും കൊണ്ടാണ് വരരുത് കേട്ടോ. ഞങ്ങളെപ്പോലത്തെ ആൾക്കാരൊക്കെ വിനീതന്മാരോടെ ഉണ്ടാവും, ഞങ്ങൾ മറുപടി തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹുവിന് തൗഫീഖ് ഉണ്ടെങ്കിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.